തിയോഫിൻ കൂടി ചേരുന്നുണ്ട്. തിയോഫിൻ, വിദഗ്ധമായ ചികിത്സ ആവശ്യമാണ്. അവരുടെ കാലിന് കാര്യമായ പരുക്കേറ്റിട്ടുണ്ട്. അതുമായി സംബന്ധിച്ച് സർജറി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയായിരിക്കണം ആശുപത്രി അധികൃതർ, അല്ലേ?
വിനിഷ, തീർച്ചയായും ഈ സർജറിയിലേക്ക് പോകുന്നതിന് മുൻപായുള്ള CT scan പരിശോധനയാണ് ആദ്യം നടത്തുന്നത്. അതിനുശേഷമാണ് എങ്ങനെ വേണം അല്ലെങ്കിൽ സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എങ്ങനെ തീരുമാനമെടുക്കുന്നത് എന്നത് അതിനുശേഷമായിരിക്കും തീരുമാനിക്കുക. പുലർച്ചെ ആണ് സന്ധ്യയെ ഇവിടേക്ക് എത്തിച്ചത്. അതായത് ഇന്നലെ രാത്രി 10 മണിക്കാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ 10 മണിക്ക് ഉണ്ടായ അപകടത്തിൽ സന്ധ്യയും ഭർത്താവ് ബിജുവും ഇവർ കട്ടിലിൽ കിടക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. കാരണം ഈ കോൺക്രീറ്റ് പാളി വീണ്, അതായത് മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം Sandhya കട്ടിലിൽ നിന്ന് തെറിച്ച് താഴേക്ക് വീഴുകയും ഈ ഒരു കാൽ, ഇടത്തെ കാൽ കട്ടിലിന് മുകളിലിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയിലാണ് ഈ കോൺക്രീറ്റ് പാളിക്കിടയിൽ ഈ കാൽ കുടുങ്ങിപ്പോയത്. ആ കാൽ കുടുങ്ങി നിന്ന അവസ്ഥയിലാണ് Sandhya പ്രതികരിച്ചുകൊണ്ടിരുന്നതും. ഈ കാലിനാണ് വലിയ പരിക്കുള്ളത്. എന്നാൽ ശരീരത്തിന്റെ മുകൾ ഭാഗത്തേക്ക്, അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗത്തേക്ക് വേറെ പരിക്കുകളൊന്നുമില്ല, ആഘാതമൊന്നും ഉണ്ടായിട്ടില്ല. അത് തന്നെയുമല്ല വേറെ ക്ഷതങ്ങളുമില്ല. പരിക്കുള്ളത് കാലിനാണ്, ഇടത്തെ കാലിനാണ് കൂടുതൽ പരിക്ക്. ഈ ഇടത്തെ കാലിന് പൾസ് കിട്ടുന്നില്ല എന്നാണ് രാജഗിരി ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ അറിയിച്ചത്. ആദ്യം അടിമാലിയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ച് അതിനുശേഷമാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ ആശുപത്രിയിൽ ഇനി വേണ്ടത് ശസ്ത്രക്രിയ വേണ്ടി വരും. പക്ഷേ ആദ്യം അറിയേണ്ടത് ഈ പൾസ് കിട്ടുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇടത്തെ കാലിൽ രക്തയോട്ടം കുറവാണ്. ആ രക്തക്കുഴലിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ടോ, മറ്റ് പരിക്കുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നതാണ് ആദ്യം അറിയേണ്ടത്. അതറിയുന്നതിനാണ് CT scanning നടത്തുന്നത്. CT സ്കാനിങ്ങിന് ശേഷം മാത്രമാണ് ഏത് രീതിയിൽ വേണം ചികിത്സ എന്ന് മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കേണ്ടത്. പക്ഷേ നിർണായകമായൊരു വിഷയമുള്ളത് 10 മണിക്കുണ്ടായ അപകടം. ആ 10 മണിക്ക് തന്നെ ഒരു പക്ഷേ ക്ഷതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിർണായകമായ സമയമാണ് ഒരു പക്ഷേ ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. ഡോക്ടർമാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു പരിക്ക് പറ്റിയാൽ ആ പരിക്കിനുള്ളിൽ സർജറി നടത്തണമെങ്കിൽ രക്തക്കുഴലിന് ക്ഷതമോ അല്ലെങ്കിൽ പരിക്കോ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കേണ്ട ശസ്ത്രക്രിയ നടത്തേണ്ടത് നിർണായകമായ 7 മണിക്കൂറുകൾക്കുള്ളിലാണ്. അങ്ങനെയെങ്കിൽ ആ പരിക്ക് ആ സമയം തന്നെ ഉണ്ടായിട്ടുള്ളതാണ്, ക്ഷതം ഉണ്ടായിട്ടുള്ളതാണ് എങ്കിൽ ഒരു നിർണായകമായ സമയമാണ്. പക്ഷേ അതിനുശേഷം അല്ലെങ്കിൽ ഏറെ സമയം കഴിഞ്ഞാണ് പരിക്ക് പറ്റിയിട്ടുള്ളതെങ്കിൽ, കാരണം കോൺക്രീറ്റ് പാളി അമർന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും ക്ഷതം, ഈ രക്തക്കുഴലിലുണ്ടായ ക്ഷതത്തിന് അത് സമയം കഴിഞ്ഞാണെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം അറിയേണ്ടതുണ്ട്. അതിനുശേഷമാണ് തുടർന്നുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. കാരണം രക്തക്കുഴലിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്ന നിഗമനത്തിലേക്ക് ഡോക്ടർമാർ എത്താൻ കാരണം പ്രാഥമിക പരിശോധനയിൽ ഇടത്തെ കാലിൽ പൾസ് ലഭിക്കുന്നില്ല, വലത്തെ കാലിന് പൾസ് ഉണ്ട്. ആ പൾസ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ രക്ത ഓട്ടം കുറവാണ്. അപ്പോൾ ആ രക്തക്കുഴലിൽ കൂടിയാണ് പൾസ് ലഭിക്കേണ്ടത്. അങ്ങനെ രക്തക്കുഴലിൽ കൂടി പൾസ് പാസ് ചെയ്യാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ CT scan പരിശോധന നിർണായകമാകുന്നത്. രാവിലെ തന്നെ CT scan പരിശോധന നടത്തുന്നു. അത്യാഹിത വിഭാഗത്തിലാണ്, രാജഗിരി ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിലാണ് ഇപ്പോൾ Sandhya ഉള്ളത്. അവിടെ പരിശോധനയ്ക്ക് ശേഷമാണ് ശസ്ത്രക്രിയ എങ്ങനെ വേണം അല്ലെങ്കിൽ എന്തായിരിക്കണം, തുടർന്നുള്ള നടപടികൾ എന്തായിരിക്കും എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഈ CT scan പരിശോധനയുടെ ഫലം പരിശോധിച്ചാണ് ഡോക്ടർമാർ അടുത്ത ഘട്ട ചികിത്സയിലേക്ക് കടക്കുക. എന്തായാലും വിദഗ്ധമായ ചികിത്സ രാജഗിരി ആശുപത്രിയിൽ ലഭ്യമാകും. പക്ഷേ ഇടത്തെ കാലിനാണ് ഏറ്റവും കൂടുതൽ പരുക്ക്. ഏറ്റവും വലിയ ആശ്വാസം ഡോക്ടർമാർ പറയുന്നത് അരയ്ക്ക് മുകളിലേക്ക്, അതായത് കാലിൽ മാത്രമാണ് പരുക്ക്, അതിന് മുകളിലേക്കുള്ള ഭാഗത്ത് പരുക്കുകളില്ല. ശ്വാസകോശത്തിനോ ബ്രെയിനോ മറ്റ് ക്ഷതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അത് വലിയ ആശ്വാസകരമാണ്. അതുകൊണ്ട് തന്നെ ആണ് അത്രയും സമയം കൃത്യമായി തന്നെ റെസ്പോണ്ട് ചെയ്യാൻ സന്ധ്യയ്ക്ക് സാധിച്ചത്. Sandhya സംസാരിക്കുന്നുണ്ട്, അബോധാവസ്ഥയിലേക്ക് പോയിട്ടില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും CT scan പരിശോധനയുടെ ഫലമനുസരിച്ചാണ് അടുത്ത ചികിത്സാ ഘട്ടത്തിലേക്ക് കടക്കുക.